ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പലപ്പോഴും വിളിക്കപ്പെടുന്ന കേരളം സമൃദ്ധമായ പ്രകൃതി ദൃശ്യങ്ങൾ, സമ്പന്നമായ സാംസ്കാരിക പൈതൃകം, പുരാതന ക്ഷേത്രങ്ങൾ എന്നിവയാൽ പ്രശസ്തമാണ്. ഗ്രാമങ്ങൾ നഗരവൽക്കരണത്തിൻ്റെ ചതുപ്പ് നിലങ്ങളായി മാറുന്നതിൻ്റെ ദൃഷ്ടാന്തമാണ് ഇതുപോലെയുള്ള ചെറിയ ഗ്രാമങ്ങൾ. നന്മയുടെ വളനിലമായ ഗ്രാമങ്ങൾക്ക് തനതായ ഒരു പൈതൃകവും സംസ്കൃതിയുമുണ്ട്. നന്മകളാൽ സമൃദ്ധമായ ഗ്രാമങ്ങളിലെ ഓരോ കൊച്ചു കുന്നിനും അരുവിക്കും കടവിനും ഓരോ പേരുള്ളതുപോലെ തന്നെ ഇവിടുത്തെ കരിമ്പാറക്കെട്ടുകളുടെയും ആൽത്തറകളുടെയും അമ്പലക്കുളങ്ങളുടെയും പിന്നിൽ നീണ്ട ഓരോ ചരിത്ര കഥകളും പറയുവാൻ ഉണ്ടായിരിക്കും. അതുപോലെയാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഈ സ്ഥലവും പുരാതനമായ ഈ ക്ഷേത്രവും. ഒത്തിരി ഐതിഹ്യങ്ങളും കഥകളും ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയാനുണ്ടാകും. കഥകൾ ഉറങ്ങുന്ന ഇവിടുത്തെ ഐതിഹ്യ കഥകൾ നമുക്ക് ഇവിടെ ചോദിച്ചറിയാം. ദേഹം ദേവാലയമായി സങ്കല്പിച്ചാൽ ജീവൻ ആ ദേവാലയത്തിൽ ദേവനാണ്. ദേഹത്തിൽ എങ്ങനെയാണോ ജീവൻ, അതുപോലെയാണ് ക്ഷേത്രത്തിൽ ദേവചൈതന്യം. എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തൃക്കയിൽ ക്ഷേത്രത്തിലാണ്. തൃക്കയിൽ ക്ഷേത്രം എറണാകുളം ജില്ലയിൽ ആലുവ വാഴക്കുളത്തിനടുത്ത് ബാവാപ്പടി എന്ന പ്രകൃതി രമണീയമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ് കേട്ടോ. ഇത് കണ്ടോ, വളരെ പഴക്കം ചെന്ന ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഓം നമഃശിവായ. തെക്കേ വാഴക്കുളത്തുള്ള തൃക്കയിൽ ക്ഷേത്രത്തെക്കുറിച്ച് രണ്ടു വാക്ക്. എൻ്റെ പേര് മറ്റക്കാട്ടില്ലത്ത് രാമൻ കൃഷ്ണൻ നമ്പൂതിരി. വയസ്സ് 72. അതിപുരാതനമായ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പഴയ തലമുറക്കാർ പറഞ്ഞു തന്നിട്ടുള്ള അറിവ് മാത്രമേ എനിക്കുള്ളൂ. എൻ്റെ മുതുമുത്തച്ഛൻ്റെ കാലത്താണ് ഇതിപ്പോഴത്തെ രീതിയിൽ പുതുക്കി പണിതിട്ടുള്ളത്. പുതുക്കിയ സമയത്ത് ഏഴാമത്തെ പുനരുദ്ധാരണമാണെന്ന് അപ്പോൾ ചില ലിഖിതങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
മുതുമുത്തച്ഛൻ പുതുക്കിപ്പണിയുന്നതുവരെ ഈ ക്ഷേത്രം വൈക്കോൽ മേഞ്ഞ ശ്രീകോവിലോട് കൂടിയതായിരുന്നു. ഇപ്പോൾ രണ്ടു വട്ട ശ്രീകോവിൽ ഉള്ള ഈ ക്ഷേത്രത്തിൻ്റെ പണി വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. കഴക്കോല്, വളവുള്ള പട്ടിക, പല രീതിയിലുള്ള ഓട് ഇവയെല്ലാം പ്രത്യേകം ഉണ്ടാക്കേണ്ടി വന്നിരുന്നു. ഇപ്പോഴും ഒരു ഓട് പൊട്ടിയാൽ അത് പകരം വയ്ക്കുവാൻ വളരെ ശ്രമകരമുള്ള ജോലിയാണ്. വളരെ പണ്ട് ഉത്സവം നടന്ന ക്ഷേത്രമാണെന്നാണ് ഐതിഹ്യം. സുബ്രഹ്മണ്യസ്വാമിയുടെ വിഗ്രഹവും ബലിക്കല്ലും കണ്ടാൽ പഴമ മനസ്സിലാക്കാവുന്നതാണ്. സുബ്രഹ്മണ്യന് കാവടി അഭിഷേകം എനിക്ക് ഓർമ്മയുണ്ട്. ഇപ്പോൾ ശിവരാത്രി, പൂയം, ശ്രീകൃഷ്ണ ജയന്തി മുതലായവയ്ക്ക് ചെറിയ ആഘോഷങ്ങൾ ഉണ്ട്. 9 ഊരാൺമക്കാരുള്ള ഒരു മഹാക്ഷേത്രമാണ് ഇത്. കാലക്രമേണ അതിൽ മറ്റക്കാട്ടുമലയിലുള്ള ഞങ്ങളൊഴികെ മറ്റെല്ലാവരും നശിച്ചുപോയി. തൃക്കയിൽ തേവരുടെ അനുഗ്രഹത്താൽ ഞങ്ങൾ അല്ലലില്ലാതെ ജീവിക്കുന്നു. ശ്രേയസ്സുണ്ട് താനും. 5 പഴയ നല്ല രീതിയിലുള്ള കിണർ ഈ പറമ്പിൽ കണ്ട് എനിക്ക് ഓർമ്മയുണ്ട്. മിഥുനത്തിൽ അനിഴമാണ് ഇവിടുത്തെ കലശം കഴിഞ്ഞ ദിവസം. ഇരിഞ്ഞാലക്കുട ഭാഗത്തുള്ള കിടങ്ങശ്ശേരി നമ്പൂതിരിയാണ് ഇവിടുത്തെ തന്ത്രി. ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നവർക്ക് എല്ലാ സങ്കടങ്ങളും തീരുമെന്നാണ് വിശ്വാസം. എല്ലാ തിരുവോണ ദിവസങ്ങളിലും തിരുവോണ ഊട്ട് മുൻപ് ഇവിടെ പതിവുണ്ടായിരുന്നു. ഇപ്പോൾ ഷഷ്ഠീവ്രതത്തിനായി കൂടുതൽ ഭക്തജനങ്ങൾ വരാറുണ്ട്. ശിവന് ധാരയും പ്രധാനമാണ്. മഹാവിഷ്ണുവും സുബ്രഹ്മണ്യനും ശിവനും ഗണപതിയും തുല്യപ്രാധാന്യത്തോടെ വാഴുന്ന ഈ ക്ഷേത്രം കുടുംബാംഗങ്ങൾക്കും നാട്ടുകാർക്കും ശ്രേയസ്കരമാണ്. ഈ മഹാക്ഷേത്രത്തിനരികെ താമസിക്കാൻ സാധിച്ചതിൽ ഞാൻ പൂർണ്ണ സന്തോഷവാനാണ്.
മാനവദേഹ ക്ഷേത്രത്തിൻ്റെ മനോഹരമായ ഒരു പ്രതികൃതിയാണ് ഭാരതീയ ദേവാലയങ്ങൾ. മനുഷ്യൻ്റെ ആത്മീയമായ ഉന്നതിക്കായി നിലനിൽക്കുന്ന വിവിധങ്ങളായ ഉപാസനാ പദ്ധതികളിൽ പ്രധാനമാണ് ക്ഷേത്രാരാധനാ സമ്പ്രദായം. ഹൈന്ദവ ധർമ്മമനുസരിച്ച് ഉപാസനാ മാർഗങ്ങൾ കാലികങ്ങളാണ്. അനാദിയായ കാലം മുതൽക്കേ ഈ ഭാരതദേശത്തിൽ ക്ഷേത്രങ്ങൾ നിലനിന്നിരുന്നുവെന്ന് പുരാണങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. ശ്രീരാമൻ്റെ രാമേശ്വര പ്രതിഷ്ഠയും രുക്മിണി സ്വയംവര സന്ദർഭത്തിലെ ക്ഷേത്ര ദർശനവും ഇത് സൂചിപ്പിക്കുന്നു. കല്ലിനെയും ലോഹത്തെയുമാണ് ക്ഷേത്രത്തിൽ ആരാധിക്കുന്നതെന്ന ചില തെറ്റായ ധാരണകൾ പലരും രഹസ്യമായും പരസ്യമായും വെളിപ്പെടുത്തുന്നത് കേൾക്കാറുണ്ട്. പക്ഷെ കല്ലും ലോഹവും അപാരമായ ഊർജത്തിൻ്റെ ഉറവിടങ്ങളാണെന്ന് ആധുനിക ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ടെന്ന വസ്തുത മറക്കാനാവില്ല. ക്ഷേത്രാരാധനയുടെ പ്രഥമ ലക്ഷ്യം അവനവനിൽ കുടികൊള്ളുന്ന ഈശ്വര ചൈതന്യത്തെ ഉണർത്തുകയാണെന്ന തിരിച്ചറിവ് നമ്മുടെ പൂർവികരായ ഋഷീശ്വരന്മാർക്കുണ്ടായിരുന്നു. അതാണ് ഈശ്വരൻ സർവ്വവ്യാപിയാണെന്ന പ്രപഞ്ച സത്യം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ക്ഷേത്രത്തിൻ്റെ പഴക്കത്തെപ്പറ്റി നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. വളരെയധികം പഴക്കമുള്ള ഒരു പുരാതന ക്ഷേത്രമാണിത്. നമ്മളിവിടെ വന്ന് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഈ ക്ഷേത്ര നിർമ്മിതിയും ഈ ക്ഷേത്ര പരിസരവും അത്രമേൽ പൗരാണികത ഉണ്ടെന്ന്. ഞാനിവിടെ വരുമ്പോൾ തിരക്ക് വളരെ കുറവായിരുന്നു. കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. പൂജ കഴിഞ്ഞ് പൂജാരി ഇവിടെ നിന്നും പോയിരുന്നു. വഴിപാടിനുള്ള പൈസ ഇവിടെ വെച്ചിട്ട് ചീട്ട് നമ്മൾ തന്നെ എഴുതി വെച്ചാൽ മതി എന്നാണ് ഇവിടെ നിന്നും അറിയാൻ കഴിഞ്ഞത്. ഞാനും അതുപോലെ തന്നെ ചെയ്തു കേട്ടോ. ക്ഷേത്രാരാധനയുടെ പ്രഥമ ലക്ഷ്യം അവനവനിൽ കുടികൊള്ളുന്ന ഈശ്വര ചൈതന്യത്തെ ഉണർത്തുക എന്നതാണ്. ഈശ്വരൻ്റെ അടയാളമായ ക്ഷേത്രം, അതിലെ വിഗ്രഹം, ദീപം മുതലായവ ദർശിക്കുന്നത് നമ്മുടെ കണ്ണുകളെയും ചന്ദനം, ചന്ദനത്തിരി, കർപ്പൂരം എന്നിവയുടെ സുഗന്ധം നമ്മുടെ മൂക്കിനെയും പ്രസാദം, തീർത്ഥം എന്നിവ സേവിക്കുന്നതും ഈശ്വരമന്ത്രം ജപിക്കുന്നതും നമ്മുടെ നാവിനെയും ശംഖനാദം, മണിനാദം, മന്ത്രധ്വനി, സോപാന സംഗീതം മുതലായ നമ്മുടെ ചെവികളെയും ചന്ദനം, ഭസ്മം, തീർത്ഥം എന്നിവ നെറ്റിയിലും ശരീരത്തിലും ലേപനം ചെയ്യുന്നത് നമ്മുടെ ത്വക്കിനെയും ഈശ്വര സങ്കല്പത്തിൽ ലയിപ്പിക്കുന്നു.
കാലം ചെല്ലുമ്പോൾ ക്ഷേത്രദർശനം കൂടാതെ തന്നെ മനസ്സ് ഈശ്വരനിൽ എല്ലായ്പ്പോഴും വർത്തിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ക്ഷേത്രത്തിൽ മാത്രമല്ലാതെ സർവ്വചരാചരങ്ങളിലും അവസാനം സ്വയം തന്നിലും സർവ്വവ്യാപിയും ഈ പരമാത്മാവുമായ ഈശ്വരന്റെ വിശ്വരൂപം ദർശിച്ച് മനുഷ്യൻ മുക്തനാവുകയും ചെയ്യുന്നു. ഇതാണ് ക്ഷേത്രസങ്കല്പത്തിന്റെ പ്രാധാന്യം. ഭാരതീയ സംസ്കാരത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും അക്ഷയഖനികളാണ് ക്ഷേത്രങ്ങൾ. അവയിൽ ഒരു ജനതയുടെ ജീവിതവും സംസ്കാരവും പാരമ്പര്യവും ഇഴചേരുന്നു. ക്ഷതത്തെ ത്രാണനം ചെയ്യുന്നത് ക്ഷേത്രം എന്നാണ് പ്രമാണം. അതായത് മനസ്സിൻ്റെ മുറിവുകളെ, വ്യഥകളെ ഇല്ലായ്മ ചെയ്യുന്ന പുണ്യസ്ഥാനമാണ് ക്ഷേത്രം. ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് അതിശക്തമായ ഊർജ്ജ കേന്ദ്രങ്ങളായിട്ടാണ്. ആർക്കും അവിടെ പോകാം, ആ ചൈതന്യത്തിൻ്റെ പങ്ക് പറ്റാം. ഭൗതികതയുടെ സ്വാധീനം അങ്ങേയറ്റം കുറച്ചുകൊണ്ടുവരിക, അതൊരു ശാസ്ത്രമാണ്. അതുതന്നെയാണ് ക്ഷേത്രങ്ങളുടെയും പ്രതിഷ്ഠകളുടെയും പിന്നിലെ ശാസ്ത്രം. ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം. എങ്കിലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.